ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ക്രിസ്റ്റി രാഹുലിനെ വീണ്ടും കാണുകയാണ്. ക്രിസ്റ്റി രാഹുലിനോട് പറയുന്നുണ്ട്, സാർ എന്തായാലും പേടിക്കണ്ട, സാറ് പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഞാൻ ആ കല്യാണിയെയും കിരണിനെയും അകറ്റിയിരിക്കും, കിരണിന്റെ മനസ്സിലേക്ക് ഞാനൊരിടം പിടിച്ചിരിക്കും എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശൻ കാർത്തികോട് പറയുന്നുണ്ട്, എന്തായാലും മോള് മോള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മോളുടെ അമ്മയെ കാണാനുള്ള ഒരു ആഗ്രഹം വല്ലാതെ കൂടിയിരിക്കുകയാണ്. മോളാണെങ്കിൽ ഒരു ഫോട്ടോ പോലും എനിക്ക് കാണിച്ചു തരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ പ്രകാശനാണെങ്കിൽ കല്യാണം കഴിക്കാന്നുള്ള ആഗ്രഹം വളരെ കൂടിയിരിക്കുകയാണ് ആഗ്രഹങ്ങളൊക്കെ. അങ്ങനെ വേഗം തന്നെ വിക്രത്തിനോട് ഈ ഒരു കാര്യം പറയുമ്പോൾ വിക്രം എതിർത്ത് സംസാരിക്കുന്നുണ്ട്. വിക്രം പറയുകയാണ്, അച്ഛനെ മറ്റൊരു കല്യാണം കഴിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല, എനിക്കതിൽ താല്പര്യവുമില്ല, അതിനുവേണ്ടി എന്റെ വക്കാലത്ത് പിടിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെ വിക്രം തറപ്പിച്ച് പറയുന്നത് കേട്ട് പ്രകാശൻ ഞെട്ടി നിൽക്കുന്നതാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.